ഇത് ഞങ്ങളെ ഹോസ്പിറ്റലിൻ്റെ ഇത് ദേവി പ്രസാദ് ഹോസ്പിറ്റലിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ടുണ്ട് ഇടാ. ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് ഞങ്ങളെ ലേഡീസ് ഹോസ്പിറ്റൽ ഇത് ലേഡീസ് ടോയ്ലറ്റിൻ്റെ ഇത് അവിടെ പോയിട്ട് പെണ്ണുങ്ങൾക്ക് എന്തോ നോക്കിക്കൊണ്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ മൊബൈൽ ചെക്കാക്കുമ്പോൾ മൊബൈലിൽ ഫോട്ടോ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇവിടെ വലിയ പ്രശ്നമായിട്ടുണ്ട്.
നോക്കില്ല ഇടി.
ഇതാ ഈ മൊബൈലിൻ്റെ നോക്കിയെങ്കിലേ മനസ്സിലാവും നിങ്ങൾക്ക്, വേണ്ട വേണ്ടാത്ത ഫോട്ടോസ് എല്ലാം ഉണ്ട്. ഈ ഇവരാണ്. ഇതാ ഈടെ നോക്കി, ഈ ചെരുപ്പിൻ്റെ ഇതിൻ്റെ മീത്ത നിന്നിട്ട് ഇതാ
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
ഈ സൈഡ് അത് ടോയ്ലറ്റ് ഇതെല്ലാം ഇടുന്ന് നോക്കിയതാണ്.
ടോയ്ലറ്റ്
ഇതാ ഈടെ നോക്കി, ഈടെ ഇതുണ്ട് കാലിന്റെ ഇത് ഇതിന്റെ മീത്ത പോയിട്ട് അവർ നോക്കിയതാണ്.
നായിന്റെ
ഇവിടുന്ന് ഫുൾ ഓപ്പൺ ആണ്, ഡയറക്റ്റ് അപ്പുറത്തെ സൈഡാണ് ഇത്.
അല്ല നീ പോയി.